Hi friends, അപ്പോൾ എല്ലാവർക്കും മറ്റുള്ള ഈസോദ. അപ്പോൾ ഇന്നത്തെ വീട്ടിലെത്തിയത് നമുക്ക് ഒത്തിരി പേര് ചോദിച്ച മറ്റൊരു ഡൗട്ടാണ്, ചേട്ടാ എന്തുകൊണ്ടാണ് നമ്മളിപ്പോൾ നമ്മുടെ ചേട്ടാ എന്തുകൊണ്ടെന്ന് മാത്രമല്ല, നമുക്കിപ്പോൾ ഈ ഗപ്പീസ് നമ്മൾ വളർത്തുമ്പോൾ ഔട്ട്ഡോർ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന പ്രത്യേകതകൾ, ചിലർ ഔട്ട്ഡോർ ചെയ്യുമ്പോൾ ഔട്ട്ഡോർ ചെയ്ത് കഴിഞ്ഞാൽ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യുമോ, ഔട്ട്ഡോർ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം ചത്തു പോവുമോ, അങ്ങനെ പല ഡൗട്ട്സും എൻ്റെ തന്നെ സബ്സ്ക്രൈബേഴ്സിനുണ്ട്. അപ്പോൾ ആ ഡൗട്ട്സ് ക്ലിയർ ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ കണ്ട് നിങ്ങൾ ആ ഒരു രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേറെ പ്രോബ്ലംസ് ഉണ്ടാവില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്ന മുന്നേ നമ്മുടെ കയ്യിൽ നിറച്ച് ആമ്പലും വാട്ടർ ലില്ലീസൊക്കെ നമ്മുടെ കയ്യിൽ സെയിലുണ്ട്. നിറച്ച് Water plants ഒക്കെ ഉണ്ട്. ആമ്പലും വാട്ടർ ലില്ലി മാത്രമല്ല, ആമ്പലും വാട്ടർ ലില്ലി ഒന്ന് തന്നെയാണ്, ലോട്ടസ്, പിന്നെ ഒത്തിരി Water plants വെറൈറ്റീസ് ഉണ്ട്. അതുപോലെ Indoor plants എല്ലാം നമ്മുടെ കയ്യിൽ സെയിലുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യാം. എൻ്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലും സാധനം മേടിക്കാൻ കോൺടാക്ട് ചെയ്യേണ്ടത് നമ്പർ തൊണ്ണൂറ്റെട്ട് പൂജ്യം തൊണ്ണൂറ്റെട്ട് പൂജ്യം അറുപത്തെട്ട് എഴുപത്തിനാലാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ വളർത്തുന്ന ഫിഷസ്. ഇതൊക്കെ എല്ലാം ഔട്ട്ഡോറാണ് ഞാൻ കീപ്പ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഇതിനൊന്നിനും ക്വാളിറ്റിക്ക് ഒരു കുഴപ്പമില്ല. അപ്പോൾ എക്സാമ്പിൾ ഇതാ, ഇതൊക്കെ നമ്മുടെ റെഡ് ടെയിലാണ്. ഓക്കെ, അപ്പോൾ റെഡ് ടെയിലും അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ കിടപ്പുണ്ട്. നല്ല മഴ നനയുന്ന പ്ലേസ് ആണ്. ഓക്കെ, എന്ന് പോ എന്നിട്ട് പോലും നമുക്ക് നല്ല ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നുണ്ട്. അതായത് ഇതിനകത്തും കിടപ്പുണ്ട്. അവരുടെ ബ്രീഡിങ് കേജിലിട്ടിട്ട് അത്യാവശ്യം കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് ഇതിനകത്ത് അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ട്. ഓക്കെ, പിന്നെ അതിനുശേഷം എന്താ ഇവിടെ ഞാൻ കുറച്ച് ഇത് പണ്ട് നമ്മൾ കേട്ടിട്ടുള്ളതാണ്. പിന്നെ അതുകൊണ്ട് ജസ്റ്റ് ഇത് കവർ ചെയ്ത് കിടക്കണം എന്നുള്ളൂ. പിന്നെ ഇതിനകത്ത് നമ്മളെ ചില്ലി റെഡ് ബിഗ് ഇയർ ആണ് ഇതിനകത്തുള്ളത്. അതും എന്താ ഞാൻ പുറത്താണ് ഇട്ടിട്ടുള്ളത്. പിന്നെ എക്സാമ്പിൾ നമ്മുടെ ജാപ്പനീസ് ബ്ലൂ ഉണ്ട്. ഇതിൽ കിടക്കുന്നത് ജാപ്പനീസ് ബ്ലൂ ആണ് കേട്ടോ. പുതിയതായിട്ട് നമ്മളിപ്പോൾ അടുത്ത സെക്ഷൻ വേണ്ടി എടുത്തിട്ടുള്ളതാണ്, നമുക്ക് റെഡിയാക്കാൻ വേണ്ടി. ഇതിനകത്ത് കിടപ്പുള്ളത് നമ്മുടെ ജാപ്പനീസ് ബ്ലൂ ആണ്. കുഞ്ഞുങ്ങളെ ഇറങ്ങിയിട്ടില്ല, ആയി വരുന്നേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇതും മഴ നനയുന്ന പ്ലേസിലാണ് ഇട്ടിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മൾ നിങ്ങൾ മഴ നനയുന്ന പ്ലേസിൽ ഇട്ട് കഴിഞ്ഞാൽ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ മഴ നനയുന്ന പ്ലേസിലോ നിങ്ങൾ എവിടെയോ ഇട്ടോളൂ, അത് നിങ്ങളുടെ താല്പര്യം. പക്ഷേ നമ്മൾ മഴ നനയുന്ന പ്ലേസിൽ ഇടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ എക്സാമ്പിൾ നമ്മളിപ്പോൾ ഈ കാണുന്ന ഫിഷിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്കിപ്പോൾ നമ്മളിപ്പോൾ എവിടെ നിന്നാണ് നിങ്ങൾ മേടിക്കുന്ന കാര്യമാണ് മെയിൻ പ്രത്യേകത. ഇപ്പോൾ നിങ്ങളിപ്പോൾ ആരുടെ കയ്യിൽ നിന്ന് ഓർഡർ ചെയ്താലും ആ ഓർഡർ ചെയ്യുമ്പോൾ ചോദിക്കണം, ചേട്ടാ ഇപ്പോൾ നിങ്ങൾ ഔട്ട്ഡോർ ഇട്ട് കീപ്പ് ചെയ്താൽ കുഴപ്പമില്ലേ? കാരണം നമ്മൾ ഈ ഫിഷിന് ഇപ്പോൾ എക്സാമ്പിൾ ഇതിൻ്റെ ഈ ഒരു വെറൈറ്റി തന്നെ നമ്മളിപ്പോൾ മഴയൊക്കെ നനഞ്ഞ് കിടക്കുന്ന മീനാണ് നമ്മൾ കൊണ്ട് മഴ നനയുന്ന പ്ലേസിലാണ് ഇട്ടിരിക്കുന്നതെങ്കിൽ ഒരു കുഴപ്പമില്ല. അല്ല നമ്മൾ അക്വേറിയം അല്ലെങ്കിൽ ഒന്ന് നല്ല രീതിയിൽ ഓക്സിജനൊക്കെ കൊടുത്ത് ഇപ്പോൾ ഔട്ട്ഡോർ അല്ലെ ഇൻഡോർ കീപ്പ് ചെയ്യുന്ന ഫിഷിനെയാണ് കൊണ്ട് നമ്മൾ ഡയറക്റ്റ് ഔട്ട്ഡോർ കൊണ്ട് ഒരു പത്ത് പതിനഞ്ച് പേരൊക്കെ മേടിച്ചിട്ട് കഴിഞ്ഞാൽ കൺഫേം ആണ് മഴയോ എന്തെങ്കിലും വരുമ്പോൾ ശരിക്കും വെള്ളമുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, പി എച്ചിൽ വ്യത്യാസം ഉണ്ടാവും. ഉടനെ ഓരോ മീനായിട്ട് അങ്ങ് പെട്ടെന്ന് ച ചത്തു തുടങ്ങും. അത് സാധാരണ ഒരു കാര്യമാണ്. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു പരിധിവരെ മനസ്സിലാകും. ഇപ്പം ഞാൻ പറഞ്ഞു തന്ന ഐഡിയ വെച്ചത് കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങളിപ്പോൾ മേടിക്കുമ്പോൾ എപ്പോഴും നിങ്ങൾ നോക്കി മേടിക്കുക. നല്ല ക്വാളിറ്റിയിൽ ചെയ്യുന്നവരാണെങ്കിൽ പോലും നിങ്ങൾ അകത്ത് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ എക്സാമ്പിൾ നമ്മൾ ഫിഷ് ഇപ്പോൾ പുറത്ത് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ മഴയൊക്കെ നനയുന്ന പ്ലേസിലിട്ട് ചെയ്യുന്നിടത്ത് പോയി നിങ്ങൾ മേടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഫിഷ് നിങ്ങൾ മഴ നനയുന്നിടത്ത് ഇട്ടാൽ ഒരു കുഴപ്പവും വരില്ല. അല്ല നിങ്ങൾ മഴ നനയാത്ത പ്ലേസിലിട്ട് വളർത്തുന്നവരുടെ കയ്യിൽ നിന്ന് പോയി മേടിച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് അത് ചാവും. കാരണം എനിക്ക് അനുഭവമുണ്ട്. ഞാനിതുപോലെ കുറേ ഫുൾ റെഡ് ഒരു ഇരുപത് പേർ ഒരിക്കൽ മേടിച്ചിട്ടുണ്ട്. ഇരുപത് പേർ മേടിച്ചിട്ടപ്പോൾ അവർ അതുപോലെ അകത്ത് ചെയ്തുകൊണ്ടിരുന്നവരാണ്. പക്ഷേ ഞാൻ കരുതി എല്ലാവരും ഒക്കെ ചെയ്യുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞ് ഞാൻ ഒരുമിച്ച് അങ്ങ് വലിച്ചു വാരി ഇട്ടു.
രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഓരോ ദിവസം നോക്കും തോറും നാലെണ്ണോ അഞ്ചെണ്ണോ ആറെണ്ണോ വെച്ച് ചത്ത്. കാരണം അന്നൊക്കെ അത്രയും കയ്യിൽ നിന്ന് ഇൻവെസ്റ്റ് ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എനിക്ക് അത് വിൽക്കാനും പറ്റിയില്ല, എൻ്റെ കയ്യിൽ നിന്ന് അത്രയും എമൗണ്ട് നഷ്ടമായി. അപ്പോൾ ഞാൻ അന്ന് പഠിച്ച കാര്യമാണ്, നമ്മളിപ്പോൾ അതിനുശേഷം ഞാൻ ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം വേറെ എവിടെന്നെങ്കിലും പുറത്ത് നമ്മളൊരു പുതിയ വെറൈറ്റി എടുത്താൽ പോലും ആദ്യം ഞാൻ അതിനെ നമ്മളിപ്പോൾ അകത്തിട്ട് നമ്മൾ കീപ്പ് ചെയ്ത് അതിനെ നമുക്ക് ആവശ്യമുള്ള കൊടുക്കാനുള്ള ഫീഡും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം കൊടുത്ത് അതിൻ്റെ ഫ്രൈസ് നമ്മൾ ഇറക്കുക. കുഞ്ഞുങ്ങൾ ഇറക്കുന്ന സമയത്ത് ആ കുഞ്ഞുങ്ങൾ ഇറക്കുന്ന കുഞ്ഞുങ്ങളെ പയ്യെ ആദ്യം നമ്മൾ പുറത്തെവിടെയെങ്കിലും വച്ചേക്കും. എന്ന് പറഞ്ഞാൽ ആമ്പൽ എന്തെങ്കിലും ഇട്ടിരിക്കുന്നില്ല, ഞാനിപ്പോൾ എക്സാമ്പിൾ ഇതുപോലത്തുള്ള വെള്ളത്തിലേക്ക് ഇട്ട് അല്പം ഒന്ന് വളർത്തിയെടുക്കും. ഓക്കെ, ആമ്പൽ ഇട്ടിരിക്കുന്നതിന് പി എച്ച് വ്യത്യാസം വരില്ല. അങ്ങനെ വളർത്തിയെടുത്തതിന് ശേഷം എന്നിട്ട് നമ്മൾ ആ കുഞ്ഞുങ്ങളെ നമ്മൾ അടുത്തിറക്കി നമ്മൾ ഇതുപോലെ നമ്മൾ എക്സാമ്പിൾ ഇതിലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ ഒരു ഇൻകം ജനറേ അല്ല പെട്ടെന്ന് നമുക്ക് അത് ചത്തൊന്നും പോകില്ല. അപ്പോൾ ആ ഒരു രീതിയിൽ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇപ്പോൾ എക്സാമ്പിൾ നമ്മൾ തന്നെ ഇപ്പോൾ ഒരു ഇവിടെ നമ്മൾ അടുത്തുള്ളൊരു ഹൈ റേഞ്ചാണ് പൊന്മുടി. നമ്മൾ പെട്ടെന്ന് നമ്മൾ ഈ ഒരു ക്ലൈമറ്റ് എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ നമ്മുടെ ഒരു ക്ലൈമറ്റ് ചൂടും ഇതെല്ലാം കൊണ്ട് നമ്മൾ നിന്നതിന് ശേഷം പെട്ടെന്ന് നമ്മളൊരു ഹൈ റേഞ്ചിലോട്ട് കയറി പോയിക്കഴിഞ്ഞാൽ നമുക്ക് ചില സമയത്ത് ചെവിക്ക് പെയിൻ ഉണ്ടാവും. അതുപോലെ ചിലർക്ക് നല്ല ഉയരത്തിൽ പോവുകയാണെങ്കിൽ ബ്ലഡൊക്കെ വരും. അപ്പോൾ അങ്ങനത്തെ പ്രോബ്ലംസ് ഉണ്ടാവും. അപ്പോൾ അതുപോലത്തെ നമ്മൾ ഹോസ്പിറ്റലിൽ ഉടനെ തേടും പോകും. പക്ഷേ ഫിഷസിനാണെങ്കിൽ ഇങ്ങനെ നമ്മൾ ഉടനെ കൊണ്ടവരെ മാറ്റിയിടുമ്പോൾ അവർക്ക് ആശുപത്രി പോകാൻ പറ്റുമില്ല. ഉടനെ അവർക്ക് ചെയ്യാൻ പറ്റിയൊരു കാര്യം അവരുടെ ലൈഫ് അവിടെ നഷ്ടമാകും, ചത്തു പോകാനുള്ള ചാൻസാണ് കൂടുതലുള്ളത്. സോ അപ്പോൾ നമ്മൾ പയ്യെ പയ്യെ അവരുടെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുവരിക. നമ്മൾ ഏതൊരു പുതിയൊരു മീഡിയത്തിൽ കൊണ്ടുപോവുകയാണെങ്കിലും നമ്മളൊരു പുതിയൊരു അക്വേറിയത്തിൽ നിന്ന് കൊണ്ടുവരും പതിനഞ്ച് മിനിറ്റ് നമ്മൾ വെറുതെ വെള്ളത്തിലിങ്ങനെ കെട്ട് തുറക്കുക ഇട്ടിരിക്കുകയല്ലേ. അപ്പോൾ അതേ ഒരു മെത്തേഡ് തന്നെയാണ് പുതിയൊരു വെള്ളം അല്ലെങ്കിൽ പുതിയൊരു കണ്ടീഷനിൽ കൊണ്ടുപോകുമ്പോൾ അവർ അതുമായിട്ട് യോജിക്കാൻ വേണ്ടി പയ്യെ പയ്യെ നമ്മൾ ജസ്റ്റ് ഒന്ന് അവരൊന്ന് മെയിൻറ്റെയിൻ ചെയ്തെടുക്കുക. പിന്നെ നമ്മൾ ചില കാര്യങ്ങൾ നമ്മളിപ്പോൾ ചില ആൽബിനോ വെറൈറ്റീസ് ഫുൾ റെഡ് ചിലർ പറയാറുണ്ട് എടാ അതൊരിക്കലും പറ്റില്ല. പക്ഷേ ഫുൾ റെഡും മഴ നനഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല. പക്ഷേ നമ്മൾ ആ ഒരു രീതിയിൽ ചെക്ക് ചെയ്തെടുക്കുന്ന സെറ്റ് ചെയ്തെടുക്കുന്ന ഫിഷ് ആണെങ്കിൽ കുഴപ്പമില്ല. പിന്നെ നിങ്ങളിപ്പോൾ എടുക്കുന്നതിൽ ഡയറക്റ്റ് വെള്ളം അല്ലാതെ അതിൽ കുറച്ച് ആൽഗെ വാട്ടറും കൂടെ ഉണ്ടെങ്കിൽ ഈ പി എച്ച് വേരിയേഷൻ ഒന്നും പെട്ടെന്നൊന്നും ഉണ്ടാവില്ല. പിന്നെ ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ടും പലർക്കും വീണ്ടും അതിന് ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കാം, നമ്മൾ പറഞ്ഞു തരും. ലാസ്റ്റ് കുറച്ച് പേര് ഡൗട്ട്സ് ചോദിച്ചു, അപ്പോൾ അതുകൊണ്ടൊരു വീഡിയോ ആയിട്ട് ചെയ്തതാണ്. Okay friends, bye bye.